നീ അവരെ ഭയപ്പെടേണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോട് കൂടെ ഞാനുണ്ട്. കർത്താവാണിത് പറയുന്നത്. ജെറമിയ 1-ാം അധ്യായം 8-ാം വാക്യം. ഈശോയുടെ വചനം പറയുന്നു, ആരെയും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ രക്ഷയ്ക്ക് ഈശോ നമ്മുടെ കൂടെയുള്ളപ്പോൾ നമുക്ക് ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട കാര്യമില്ല. ഒരു പക്ഷേ ജോലി കിട്ടായികയായിരിക്കാം, പക്ഷേ ഈ തിരുവചനം നിങ്ങളെ ശക്തിപ്പെടട്ടെ. എല്ലാ ഭയവും ഭയത്തിന്റെ ചിന്തകളും യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. പ്രാർത്ഥിക്കുന്നു, യേശുവെ, എല്ലാ മക്കളെയും അങ്ങയുടെ വചനത്തിൽ ജീവിക്കാൻ അങ്ങ് അനുഗ്രഹിക്കണമേ. ഈ വചനം എല്ലാവരിലും മാംസം ധരിക്കട്ടെ. ഈ പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഞങ്ങളുടെ യാത്രകളെ, വാഹനങ്ങളെ തിരക്തക്കണമേ. മിഖായേൽ മാലാഖ കാവലായിരിക്കണമേ. തിരക്തം കൊണ്ട് മുദ്രയണിയിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.